أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. هو الذي خلق لكم ما في الأرض جميعا ثم استوى إلى السماء فسواهن 7 سماوات وهو بكل شيء عليم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ആയത്തിന് സയ്യിദ്നാ ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു നൽകിയ തഫ്സീർ കഴിഞ്ഞ ദർശനം കേൾപ്പിച്ചതാണ്. തുടർന്നുകൊണ്ട് ഹുസൂർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഈ ആയത്തിൽ ലോകത്തെക്കുറിച്ചുള്ള മതങ്ങളുടെ കാഴ്ചപ്പാടുകളെ സംബന്ധിച്ച അഭിപ്രായ വ്യത്യാസത്തെ അതിനെയും വളരെ അത്ഭുതകരമായ രീതിയിൽ ഈ ആയത്ത് പരിഹരിക്കുന്നു. ഉദാഹരണത്തിന് ഹിന്ദുക്കളുടെ കാഴ്ചപ്പാടിൽ ഈ ലോകം മാലിന്യമാണ്, ഇതിൽ നിന്ന് രക്ഷപ്പെടുന്നതിലാണ് മോക്ഷം. പുനർജന്മം എന്ന ആശയത്തിൻ്റെ അടിസ്ഥാനം ഇതാണ്. ഈ വിശ്വാസം കാരണം ഹിന്ദുക്കൾക്കിടയിൽ മുക്തി എന്ന വാക്ക് ഉപയോഗിക്കുന്നത് മനുഷ്യൻ ലോകത്തിൽ നിന്ന് മോചനം നേടാനുള്ള ശ്രമത്തിൽ വിജയിക്കുമ്പോഴാണ്. മുക്തി എന്നാൽ ദുരിതങ്ങളിൽ നിന്നുള്ള മോചനം എന്നാണ് അർത്ഥമാക്കുന്നത്. ക്രിസ്ത്യാനികളിലും മോക്ഷം പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. മോക്ഷമെന്നാൽ കഷ്ടപ്പാടുകളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും രക്ഷപ്പെടുക എന്നാണ് അർത്ഥമാക്കുന്നത്. ഇതിലൂടെ അവരും ലോകത്തെ മലിനമായി കണക്കാക്കുന്നു എന്ന് വ്യക്തമാകുന്നു. അതുകൊണ്ടാണ് യേശുക്രിസ്തു ഒരു ധനികനോട് നിന്റെ സമ്പത്ത് ഉപേക്ഷിച്ച് എൻ്റെ ശിഷ്യനായി മാറുക എന്ന് പറഞ്ഞത്. ബുദ്ധമതത്തിൽ വിജയിച്ച വ്യക്തിയെ നിർവാണം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇതിൻ്റെ അർത്ഥം അയാൾ എല്ലാ ആഗ്രഹങ്ങളിൽ നിന്നും മുക്തനായി എന്നാണ്. അതായത് അവരുടെ കാഴ്ചപ്പാടിൽ വെറും ആഗ്രഹം ഒരു മോശം കാര്യമാണ്. നല്ലതും ചീത്തയുമായ ആഗ്രഹങ്ങൾ അവർക്കില്ല. സൊരാഷ്ട്രീയന്മാർ ചില കാര്യങ്ങളെ ദോഷകരമെന്നും ചിലതിനെ പ്രയോജനകരമെന്നും തരംതിരിക്കുകയുണ്ടായി. ഈ വ്യത്യാസം കാരണം അവർ തെറ്റിദ്ധാരണയിലാവുകയും ലോകത്തിന് രണ്ട് ദൈവങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുകയും ചെയ്യുകയുണ്ടായി. അതായത് ഒന്ന് നന്മയുടെ സ്രഷ്ടാവും മറ്റൊന്ന് തിന്മയുടെ സ്രഷ്ടാവും, അങ്ങനെ രണ്ട് ദൈവങ്ങൾ. എന്നാൽ ഈ എല്ലാ അധ്യാപനങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത് ഈ ജനവിഭാഗങ്ങൾ ലോകത്തെ ഒരു പരീക്ഷണമായിട്ടാണ് കണ്ടത് എന്നാണ്. പ്രധാനപ്പെട്ടതും പ്രചാരത്തിലുമുള്ളതായ മതങ്ങളിൽ യഹൂദമതവും ഇസ്ലാമും മാത്രമാണ് ഈ ലോകത്തെ ഒരു ശിക്ഷയായി കണക്കാക്കാത്തത്. എന്നാൽ ഈ രണ്ട് മതങ്ങൾക്കിടയിൽ ഒരു വ്യത്യാസമുണ്ട്.
യഹൂദമതം ഈ ലോകത്തെ അവരുടെ ഏക ലക്ഷ്യമായി കാണുകയുണ്ടായി. എന്നാൽ ഇസ്ലാം ഈ കാര്യത്തിൽ വളരെ സവിശേഷമായ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. ഇസ്ലാം അവകാശപ്പെടുന്നത് മനുഷ്യൻ ഈ ലോകത്ത് വരുന്നത് ലോകത്തിൽ നിന്ന് രക്ഷപ്പെടാനല്ല, മറിച്ച് അതിനെ നല്ല രീതിയിൽ ഉപയോഗിച്ച് പരലോക ജീവിതം മെച്ചപ്പെടുത്താനുള്ള ഒരു മാർഗമാക്കാനാണ് എന്നാണ്. എന്നാൽ ഇന്ന് കാണുന്ന ഒരു വിചിത്രമായ കാഴ്ച എന്തെന്നാൽ, വിവിധ മതങ്ങൾ മലിനവും ഉപേക്ഷിക്കേണ്ടതുമാണെന്ന് കരുതിയ ഈ ലോകത്തെ അവരിപ്പോൾ മുറുകെ പിടിച്ചിരിക്കുകയാണ്. മുസ്ലിങ്ങളെ മാത്രം അതിൽ നിന്ന് അകറ്റി നിർത്തിയിരിക്കുന്നു. ഈ ലോകം അത്ര മോശമായിരുന്നെങ്കിൽ ഈ മതങ്ങളുടെ അനുയായികൾ എന്തുകൊണ്ടാണ് ഇന്ന് ഇതിനെ തങ്ങളുടെ ലക്ഷ്യവും അഭിലാഷവുമാക്കി മാറ്റിയത്? സുമ്മസ്തവ ഇലസ്സമ, പിന്നീട് അവൻ ആകാശത്തേക്ക് തിരിഞ്ഞു. ചിലർ ഈ വാക്യത്തിൽ നിന്ന് ആകാശങ്ങളുടെ സൃഷ്ടിപ്പിനെ കുറിച്ചാണ് പറയുന്നത് എന്ന് വ്യാഖ്യാനിക്കുന്നു. കൂടാതെ ഇവിടെ സുമ്മ എന്നതിന് അപ്പോൾ എന്ന അർത്ഥമല്ല, മറിച്ച് കൂടാതെ എന്ന അർത്ഥമാണ് വരുന്നത് എന്നും പറയുന്നു. കാരണം ഖുർആനിൽ മറ്റൊരു സ്ഥലത്ത് ഭൂമിയെ സൃഷ്ടിച്ചതിന് ശേഷമാണ് ആകാശങ്ങളെ സൃഷ്ടിച്ചത് എന്ന് വ്യക്തമായി പറയുന്നുണ്ടല്ലോ. എന്നാൽ ഈ വ്യാഖ്യാനത്തിൻ്റെ ആവശ്യമില്ല. കാരണം ഇവിടെ ആകാശങ്ങളുടെ സൃഷ്ടിപ്പിനെക്കുറിച്ചോ ഭൂമിയുടെ സൃഷ്ടിപ്പിനെക്കുറിച്ചോ പറയുന്നില്ല. കാരണം ഖലഖൽ അർദ്, ഭൂമിയെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ടില്ല. മറിച്ച് ഖലഖലക്കും മാഫിൽ അർദ്, ഭൂമിയിലുള്ളതെല്ലാം നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനർത്ഥം ഭൂമിയിലുള്ളതെല്ലാം നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി എന്നാണ്. ഭൂമിയെ സൃഷ്ടിച്ചതിന് ശേഷം ഈ വാക്യം പറയാൻ സാധിക്കുന്നതാണ്. കാരണം ഇത് ഭൂമിയിലുള്ളതെല്ലാം നിങ്ങൾക്ക് വേണ്ടിയാണ് സൃഷ്ടിച്ചത് എന്ന വസ്തുതയെ മാത്രമാണ് സൂചിപ്പിക്കുന്നത്. അതിനാൽ ഇവിടെ ഭൂമിയുടെ സൃഷ്ടിപ്പിനെക്കുറിച്ചോ ആകാശത്തിൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ചോ അല്ല പറയുന്നത്. മറിച്ച് ഈ വാക്യം, ഈ ആയത്ത് പറയുന്നത് നിങ്ങളുടെ പ്രയോജനത്തിനു വേണ്ടി ലോകത്തുള്ള സകല വസ്തുക്കളും സൃഷ്ടിച്ച ശേഷം നാം ഉന്നതിയിലേക്ക് ശ്രദ്ധ തിരിച്ചു എന്നും 7 ഉന്നതികളിൽ അതിനെ പൂർണ്ണമാക്കി എന്നുമാണ്. അതുകൊണ്ട് ഇത് സൂചിപ്പിക്കുന്നത് ലോകത്തുള്ള ഓരോ വസ്തുവും മനുഷ്യന്റെ പ്രയോജനത്തിനു വേണ്ടി സൃഷ്ടിച്ച ശേഷം അതിൽ നിന്ന് പ്രയോജനം നേടുന്നവർക്കായി അള്ളാഹു 7 വികാസഘട്ടങ്ങൾ തയ്യാറാക്കിയെന്നാണ്. അതായത് ഈ വിഭവങ്ങൾ ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നവർക്ക് ഉയർന്ന നിലവാരത്തിലുള്ള ആത്മീയ ഉന്നതികൾ ലഭിക്കുന്നതാണ്. പദാവലിയിൽ വിശദീകരിച്ചിട്ടുള്ളതുപോലെ 7 എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് 7 എന്ന സംഖ്യ തന്നെ ആയിരിക്കണമെന്നില്ല, മറിച്ച് അത് ധാരാളിത്തത്തെയും സൂചിപ്പിക്കാം. അപ്പോൾ ഈ വാക്യത്തിൻ്റെ അർത്ഥം ഭൂമിയിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്കായി അസംഖ്യം വിഭവങ്ങൾ ഒരുക്കിയ ശേഷം നാം ഉന്നതിയിലേക്ക് ശ്രദ്ധ തിരിച്ചു എന്നായിരിക്കും. അതായത് അതിനുശേഷം നിങ്ങളുടെ ആത്മീയ ഉന്നതിക്കായുള്ള വിഭവങ്ങൾ നാം നിശ്ചയിക്കുകയും ഒരു കുറവുമില്ലാത്ത ധാരാളം പുരോഗതിക്കുള്ള മാർഗങ്ങൾ നാം തയ്യാറാക്കുകയും ചെയ്തു. വഹുവ ബികുല്ലി ഷൈഇൻ അലീം.
അവൻ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിയുന്നവനാണ് എന്ന വാക്യം സൂചിപ്പിക്കുന്നത് ഭൂമിയിലുള്ളതെല്ലാം നിങ്ങളുടെ പ്രയോജനത്തിനു വേണ്ടി സൃഷ്ടിച്ച സ്ഥിതിക്ക് ഈ ലക്ഷ്യം പൂർത്തിയാക്കുന്ന ആളുകൾക്ക്, അതായത് ഭൗമിക വിഭവങ്ങൾ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് അനുസൃതമായി ഉപയോഗിക്കുകയും അതുവഴി ലോകത്തിന് പ്രയോജനമുണ്ടാക്കുകയും നഷ്ടമുണ്ടാക്കാതിരിക്കുകയും ചെയ്യുന്നവർക്ക് അള്ളാഹുവിങ്കിൽ നിന്നുള്ള പ്രതിഫലങ്ങൾ ലഭിക്കാൻ അർഹതയുണ്ടായിരുന്നു എന്നതാണ്. അതുകൊണ്ട് അള്ളാഹു പറയുന്നു, അങ്ങനെയുള്ള ആളുകൾക്കുള്ള പ്രതിഫലമായി നാം അതിരുകളില്ലാത്ത ആത്മീയ പദവികൾ നിശ്ചയിച്ചിട്ടുണ്ട്. അങ്ങനെ ഭൂമിയിൽ നന്മയും സമാധാനവും പ്രചരിപ്പിക്കുന്നവരെ ഉയർത്തി ആത്മീയ ആകാശത്തിൽ ഇടം നൽകാൻ സാധിക്കുന്നതാണ്. അതിനാൽ ബിക്കുല്ലി ഷൈഇൻ അലീം, അവൻ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിയുന്നവനാണ് എന്നതിലൂടെ സൂചിപ്പിക്കുന്നത് നമ്മുടെ ആദ്യത്തെ പ്രവൃത്തിയുടെ ആവശ്യകത എന്തായിരുന്നു, അതിൽ നിന്ന് നാം അശ്രദ്ധനായിരുന്നില്ല എന്നതാണ്. ഭൂമിയിലെ എല്ലാ വസ്തുക്കളും മനുഷ്യൻ്റെ പ്രയോജനത്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതുകൊണ്ട് അവയെ ശരിയായി ഉപയോഗിക്കുന്നവർക്ക് ഉന്നത സ്ഥാനങ്ങൾ നൽകേണ്ടത് അത്യാവശ്യമായിരുന്നു. നാം ആ ഉന്നത സ്ഥാനങ്ങളെയും മറന്നിട്ടില്ല. ഭൂമിയിൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഓരോ വ്യക്തിക്കും അവൻ്റെ പദവിക്ക് അനുസൃതമായി ആകാശത്തിൽ ഇടം ഒരുക്കുകയുണ്ടായി. ഈ ആയത്തിൽ സ്വർഗത്തിൻ്റെ ആശയം മറ്റൊരു തരത്തിൽ വ്യക്തമാക്കപ്പെട്ടിരിക്കുകയാണ്. ഈ ആയത്തിൽ ഇസ്ലാമിൻ്റെ സത്യസന്ധതയ്ക്കുള്ള മറ്റൊരു ശക്തമായ തെളിവ് കൂടി ലഭിക്കുന്നുണ്ട്. കാരണം ഈ ആയത്ത് പറയുന്നത് അള്ളാഹുവിൻ്റെ വചനമായ ഇസ്ലാമിന് അള്ളാഹുവിൻ്റെ പ്രവൃത്തികളുടെ വിശദീകരണമായ ശാസ്ത്രവുമായി ഒരു തരത്തിലും വൈരുദ്ധ്യമുണ്ടാകില്ല എന്നതാണ്. കാരണം ശാസ്ത്രത്തിൻ്റെ ലക്ഷ്യം വസ്തുക്കളുടെ സവിശേഷതകൾ കണ്ടെത്തുക എന്നത് മാത്രമാണ്. വസ്തുക്കളുടെ സവിശേഷതകൾ, ഗുണവിശേഷങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഇസ്ലാമിൻ്റെ സത്യസന്ധത തെളിയിക്കപ്പെടുകയും ഈ ആയത്ത് ശരിയാണെന്ന് സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്യുന്നതാണ്. അല്ലാതെ ഇസ്ലാമിന് ഒരു ദോഷവും ഇതുകൊണ്ട് സംഭവിക്കുകയില്ല. അതിനാൽ ശാസ്ത്രത്തിൻ്റെ പുരോഗതിയിൽ മറ്റ് മതങ്ങൾക്ക് അവരുടെ മതം നിഷേധിക്കപ്പെടുമോ എന്ന് ആശങ്കയുണ്ടാകുമ്പോൾ ഇസ്ലാമിന് സന്തോഷമാണ് ഉണ്ടാകുന്നത്. കാരണം ഇസ്ലാമിൻ്റെ സത്യസന്ധതയ്ക്ക് മറ്റൊരു തെളിവ് കൂടി ലഭിക്കുകയാണ് ചെയ്യുന്നത്. ഫസവ്വാഹുന്ന സബ്അ സമാവാത്ത്, അവയെ ഏഴ് ആകാശങ്ങളാക്കി ക്രമീകരിച്ചു, ശരി, അല്ലെങ്കിൽ ഏഴ് ആകാശങ്ങളാക്കി ശരിപ്പെടുത്തി എന്ന വാക്യത്തിൽ ആത്മീയ പദവികളുടെ എണ്ണത്തെയും ധാരാളിത്തത്തെയും കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ട് ഭൗതിക ലോകത്തിൽ എന്ന പോലെ ആത്മീയ ലോകത്തിലും പരിണാമമുണ്ട് എന്ന് സൂചിപ്പിക്കുന്നു. ആത്മീയ ലോകത്തെ പല ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. അതിലെ അവസാന ഭാഗം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആവിർഭാവമാണ്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദമിനെ ഒന്നാം ആകാശത്ത് കണ്ടുവെന്നും താൻ ആകാശത്തിൻ്റെ അവസാന നില വരെ പോയി എന്നും പറയുന്ന മിറാജ്, ഇസ്രാ ഹദീസ് ഈ കാര്യത്തിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്.
അതായത് ആത്മീയ ലോകത്തിന്റെ പരിണാമത്തിലെ ആദ്യത്തെ കണ്ണി ആദം നബി അലൈഹി ഇസ്ലാം ആയിരുന്നു. അവസാനത്തെ കണ്ണി ഹസ്രത്ത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ആദം നബിയിലൂടെ ആരംഭിച്ച ആത്മീയ ലോകം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപത്തിൽ അതിന്റെ പൂർണ്ണതയിലെത്തി. ഈ ആയത്തിൽ ഇൽഹാമുമായി, ദിവ്യബോധനവുമായി, വെളിപാടുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ അവസാനിപ്പിക്കുകയും അള്ളാഹു ലോകത്തെ സൃഷ്ടിച്ച രീതിക്ക് ദിവ്യബോധനം ആവശ്യമാണെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. അള്ളാഹുവിന് ദിവ്യബോധനം വെളിപാട് നൽകി മനുഷ്യനെ പുരോഗമിപ്പിക്കാൻ ഉദ്ദേശ്യമില്ലായിരുന്നുവെങ്കിൽ അവന്റെ പ്രവർത്തനങ്ങളിൽ അസംഖ്യം വൈവിധ്യങ്ങൾ സൃഷ്ടിക്കുന്നതിനായി ഭൂമിയിൽ മനുഷ്യന് ഉപകാരപ്രദമായ അസംഖ്യം വസ്തുക്കൾ എന്തിനാണ് സൃഷ്ടിച്ചത്? ഇത്രയും യുക്തിഭദ്രമായ ഒരു ലോകം സൃഷ്ടിക്കുകയും മനുഷ്യന്റെ പ്രവർത്തനങ്ങൾക്ക് ഇത്രയും വിശാലത നൽകുകയും ചെയ്തത് ഒരു ഉന്നത ലക്ഷ്യമില്ലാതെയാകാൻ വഴിയില്ല. ഈ വിഷയം മറ്റൊരു ആയത്തിൽ വ്യക്തമായി വിശദീകരിച്ചിരിക്കുന്നു. അത് ഞാൻ പറഞ്ഞ അർത്ഥങ്ങളെ പൂർണ്ണമായി ശരിവെക്കുകയും ചെയ്യുന്നു. അള്ളാഹു പറയുന്നു, വഹുവല്ലദി ഖലഖസ്സമാവാതി വൽ അർള ഫീ സിത്തത്തി അയ്യാമിൻ വകാന അർശുഹു അലൽ മാഇ ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. സൂറ ഹൂദ് 8-ാം വചനം. അതായത് ആകാശങ്ങളെയും ഭൂമിയെയും 6 ഘട്ടങ്ങളിലായി സൃഷ്ടിച്ചിട്ടുള്ളവനത്രേ അവൻ. അവന്റെ സിംഹാസനം ആത്മീയ ജലത്തിൽ അതല്ലെങ്കിൽ ഇൽഹാമിന് മേൽ സ്ഥിതി ചെയ്യുന്നു. നിങ്ങളിൽ ആരാണ് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നവൻ എന്ന് അവൻ പരീക്ഷിച്ച് തെളിയിക്കുന്നതിനു വേണ്ടി. ചുരുക്കത്തിൽ ഭൂമിയെയും ആകാശങ്ങളെയും സൃഷ്ടിച്ച ശേഷം അള്ളാഹു ദിവ്യബോധനത്തിലൂടെ മനുഷ്യനെ ഭരിക്കാൻ തുടങ്ങുകയുണ്ടായി. അതുവഴി കഴിവുള്ള മനുഷ്യർക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനും താഴ്ന്ന സ്ഥാനങ്ങളിൽ നിന്ന് ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് പുരോഗമിക്കാനും അവസരം ലഭിക്കുകയുണ്ടായി, അല്ലെങ്കിൽ അവസരം ലഭിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.